നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ sindhu krishna കഴിഞ്ഞ ദിവസമിട്ട ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുച്ഛ മനോഭാവമാണ് അവർ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. യൂട്യൂബേഴ്സിനെ മാത്രമല്ല, അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് വരെ നന്ദികേടും നിന്ദയുമാണ് അവർ കാണിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മകളായ ഓസിയുടെ ഓ ബൈ ഓസി എന്ന സൈറ്റിലൂടെ വിൽപ്പന നടത്തിയിട്ടുള്ള ഒരു ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട പരാതിയിന്മേലാണ് പ്രശ്നം തുടങ്ങുന്നത്. ചില ആളുകൾക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആളുകളുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഒരു വലിയ സംഭവമാണെന്നുള്ള വിചാരമാണ്. സെയിം പ്രോഡക്ട്സ് മറ്റ് പല സൈറ്റുകളിലും വിലക്കുറവിൽ കിട്ടും. അതേപോലെ റിട്ടേൺ പോളിസിയും വളരെ സിമ്പിളായിരിക്കും. അങ്ങനെ വാങ്ങിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ അഹങ്കാരവും കുറച്ച് കുറഞ്ഞോളൂ. ഓസീസ് ജ്വല്ലറിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഓൺലൈൻ ബിസിനസ്സിൽ വിശ്വാസമാണ് എല്ലാം. ആ സൈറ്റിനോടുള്ള വിശ്വാസത്തിൻ്റെ ബലത്തിൽ ഒരു പ്രോഡക്റ്റിൻ്റെ പടം കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ സാധനം ഓർഡർ ചെയ്യുന്നത്. സാധനം കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ നാം അത് കാണുന്നുള്ളൂ. കസ്റ്റമറുടെ കയ്യിൽ സാധനം എത്തുന്ന വരെയുള്ള ആ ട്രാൻസ്പോർട്ടേഷൻ ടൈമിൽ പ്രോഡക്ട്സിന് ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സുതാര്യമായ എക്സ്ചേഞ്ച് പോളിസിയുടെ പ്രസക്തി. ഓസീസിൻ്റെ കാര്യത്തിൽ എക്സ്ചേഞ്ച് ലഭിക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് അവരുടെ പോളിസി. അതായത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ പാക്കറ്റ് പൊളിക്കുന്ന വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ട് അതാണ് പ്രൂഫായിട്ട് എക്സ്ചേഞ്ച് ആവശ്യമുണ്ടെങ്കിൽ എടുത്തു കൊടുക്കേണ്ടത്. നമ്മളിൽ എത്ര പേർ അങ്ങനെ ചെയ്യാറുണ്ട്? ഞാൻ ഒരുപാട് കാലമായിട്ട് ഓൺലൈനിൽ സാധനം വാങ്ങിക്കുന്ന ആളാണ്. ഇതുവരെയും അങ്ങനെ ഒരു ഓപ്പണിംഗ് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. വിഷയം ഇതൊന്നുമല്ല. ഈ പ്രശ്നത്തിൽ ഓസീസിൻ്റെ ഫാമിലി പ്രതികരിച്ച രീതി അതാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്.
ഞാൻ നോക്കിയപ്പോ ഓസി ഇന്നലെ ഇട്ടൊരു video trending one and I'm like oh ഇപ്പൊ ഓസിയുടെ എന്തോ ഇത് കുറിച്ചിട്ട് സം സം എന്തോ അവളുടെ ഓ ബൈ ഓസിയുടെ ജ്വല്ലറി വാങ്ങിച്ചതിന്റെ സം ഇഷ്യൂ ഏതോ ഒരു ലേഡി വന്ന് എന്തോ പറഞ്ഞു. അതിനെ കുറിച്ച് പിന്നെ അങ്ങോട്ട് വഴിയെ പോണ യൂട്യൂബേഴ്സ് എല്ലാരും കൂടെ വന്ന് അവരവരുടെ കഴിവ് തെളിയിക്കാനായിട്ട് അവരവരുടെ കുറെ വീഡിയോസ് എടുത്തിട്ടു. അങ്ങനെ അതിനെ ഓസി പ്രതികരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നലെ ഓസി ഇട്ടത്. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഓസി മൈൻഡ് ചെയ്യില്ലേ, ഈ ജോലിയും കൂലിയും ഇല്ലാത്ത ഇവന്മാരൊക്കെ ഇതുപോലെ ജീവിക്കാൻ അവർക്ക് ജീവിക്കണ്ടേ. സോ അവരൊക്കെ ഇതുപോലെ ഏതെങ്കിലും നാലുപേര് അറിയുന്ന ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടുവാണെങ്കിൽ അതെടുത്തിട്ട് അത് അവർക്കൊരു കണ്ടന്റ് ആക്കി സംസാരിക്കുമ്പോ അവർക്ക് മാ തോരാതെ സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ടോപ്പിക് കിട്ടും. ലൈക്ക് ആ സ്ത്രീ എന്താണോ പറഞ്ഞത്, ആം, ആ, എന്നിട്ട് ഇപ്പൊ ദിയ അതിന് റിയാക്ട് ചെയ്തോ, എന്താണ് പറഞ്ഞത് വെച്ചാൽ അവർ അവരുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ കോൺ- ആ, മറ്റവരെന്ത് പറഞ്ഞു, ഇവർ ആരെങ്കിലും റിയാക്ട് ചെയ്തെങ്കിൽ എന്താണ്, പിന്നെ അതാണ് ഇതാണ്, അവിടെ അങ്ങനെ കുറച്ച് എടുത്തിട്ട് അവർക്കൊരു അരമണിക്കൂർ സംസാരിക്കാനുള്ള ഒരു ടോപ്പിക് കിട്ടുമ്പോ അത് വെച്ച് വീഡിയോ വീഡിയോ ഉണ്ടാക്കി ജീവിക്കുന്നവരാ. ഇവിടെയാണോ കാറ്? ഇവിടെയാണോ?
ഇവിടെ ഒരു കാറ് വന്നു, ഒരു മിനിറ്റ്, അമ്മ വന്നിരിക്കുന്നു. അമ്മുക്കുട്ടി coming back from the gym. ആരാ? അയ്യോ, ഹലോ, മറ്റേ ആ, അല്ല, വൺ മിനിറ്റ്.
I was first launched in Cartoon Network.
യൂട്യൂബില് ട്രെൻഡിങ് ആയി വന്ന ആ ആളല്ലേ?
ഫാൻസുകളെ കൊണ്ടുവന്ന് ഞാൻ ഒന്ന് ഊണ് കഴിച്ചിട്ട് പോയിക്കോട്ടെ മാഡം.
ആ നിന്നെ കാരണം എത്ര പേരാ ജീവിച്ചു പോണത്. നിന്നെ കുറിച്ച് ഞാനും ഒരു വീഡിയോ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
സോഷ്യൽ സർവീസ് അതെന്റെ കടമയാണ്.
ഏ? കമ്മലെവിടെ ഓസി? കമ്മലെവിടെ?
ഞാൻ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല. ഞാൻ രണ്ട് ഊരി വെച്ച്.
ജോലിയും കൂലിയുമില്ലാത്ത യൂട്യൂബേഴ്സ് പാവം കഞ്ഞി കുടിച്ച് ജീവിച്ചോട്ടെ. ഇത് പറയുന്നവരുടെ വീട്ടിൽ അമ്മയ്ക്കും നാല് മക്കൾക്കും യൂട്യൂബ് ചാനലുണ്ട്. ഓസിയുടെ വിവാഹ സമയത്ത് ജ്വല്ലറി പർച്ചേസിങ്ങിനിടയിൽ കണ്ടന്റിന് വേണ്ടി അവരുടെ ബദ്ധപ്പാട് ഒന്ന് കാണേണ്ടതായിരുന്നു. യൂട്യൂബിൽ നിന്നും കിട്ടുന്ന ലക്ഷങ്ങൾ വരുമാനം കൊണ്ട് കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കുന്നുണ്ടാവില്ല. മകൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഓസിയുടെ അമ്മ മകളുടെ കൂടെ നിന്നു. അത് നല്ലത് തന്നെ. ഏതൊരമ്മയും ഇങ്ങനെയേ ചെയ്യൂ. മക്കൾ ചെയ്തത് തെറ്റോ ശരിയോ എന്ന് നോക്കാതെ ഒരമ്മ അവരോടൊപ്പം നിൽക്കും. അതാണിവിടെ സിന്ധു കൃഷ്ണയും ചെയ്തിട്ടുള്ളത്. പക്ഷേ താൻ ഉൾപ്പെടുന്ന സമൂഹത്തോടുള്ള അവരുടെ പുച്ഛഭാവം അത് ശരിയായില്ല. ഇതുകൂടെ ഒന്ന് കേട്ടു നോക്കൂ.
ഇഷ്ടം, ആ, ഒരു ഇൻട്രസ്റ്റ്, അതറിയാനാണ് കൂടുതലൊരു ആവേശം. ഇപ്പൊ നമ്മൾ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതിനേക്കാൾ നെഗറ്റിവിറ്റി കൂടുതൽ സ്പ്രെഡ് ചെയ്യാനാണ് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ്. പിന്നെ ഇഗ്നോർ ചെയ്യാം. ഇപ്പൊ ഓസിയുടെ സ്ഥാനത്ത് ഒരു ഇന്നലെ ഞാനായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ mind. I think I should also take an extra care and tell Ozy and Ashwin, maybe ഒരു കേസ് പോലും നമ്മുടെ ഒരു നോട്ടീസിൽ വരാതെ ആ, ഒരു ടേക്ക് ആൻ കെയർ അല്ലാതെ പോകാൻ പാടില്ല. അത്രയ്ക്ക് we should take an extra care and keep our customers as happy as possible. And ഓസിയുടെ products excellent products ആണ് കേട്ടോ, റിയലി ഗുഡ് പ്രോഡക്ട്സ്. രണ്ടു ദിവസം മുമ്പും ഹൻസു ഇവിടെ ഒരു ആ വീഡിയോ ഇട്ടോ, ആ കോളേജിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടുണ്ട് ഗ്രീൻ സാരിയാ. അന്നും ഹൻസു ഇട്ട ഓസിയുടെ ഒരു പഴയ ഓ ബൈ ഓസിയുടെ മാല, എത്രയോ വർഷമായിട്ട് ഇവിടെ ഇരിക്കണ മാലയാ. അത് ഓസി എടുത്ത് ഹൻസു ഇട്ടപ്പോഴേ ഞാൻ ആലോചിച്ചു, അയ്യോ ഓസിയുടെ മാല ഒന്നും പറ്റിയില്ലല്ലോ, നന്നായിട്ടിരിക്കുവാണല്ലോ.
ഇവിടെ സിന്ധു കൃഷ്ണ പറയുന്നു, പൊതുവെ ആളുകൾക്ക് പോസിറ്റിവിറ്റിയേക്കാളും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനാണ് താല്പര്യമെന്ന് പറയുന്നു. എന്നാൽ അവർ അവരുടെ ചാനലിൽ ഏത് തരത്തിലുള്ള പോസിറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്? അവരുടെ ഏത് വീഡിയോസിലാണ് അവർ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്? അവരുടെ കണ്ടൻറ്റ് എപ്പോഴും രാവിലെ അവർ എഴുന്നേൽക്കുന്നു, ഞെളിയുന്നു, പിരിയുന്നു, നേരെ ബാത്റൂമിലോട്ട് പോകുന്നു, പല്ല് തേക്കുന്നു, പിന്നെ ചോറും കറിയൊക്കെ വെക്കുന്നു, തോട്ടത്തിൽ കൂടിയൊക്കെ ഒന്ന് നടക്കുന്നു, അടുത്ത വീട്ടിലെ ചക്കയുടെ വലിപ്പം കാണിച്ചു തരുന്നു, പെഡിക്യൂർ ചെയ്യുന്നു, മുടി കളർ ചെയ്യുന്നു. ഇതിലെവിടെയാണ് നിങ്ങൾ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്? അവരുടെ വീഡിയോയിൽ സ്വന്തം ബ്ലോഗിനെ കുറിച്ച് അവരുടെ തന്നെ ഒരു വിലയിരുത്തലും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ഞാൻ ഇപ്പൊ S C T ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ഇതാണ് doctor Asha. Doctor Asha actually കുറേ കാലമായിട്ട് ഞാൻ ആ, കിച്ചു പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ന്യൂറോ ഇഷ്യൂസ് വരുമ്പോൾ കിച്ചു ഡിസ്കസ് ചെയ്യുന്ന ഡോക്ടർ ആശയായിട്ടാണ്. അപ്പൊ കിച്ചു ഡോക്ടർ ആശ, ഡോക്ടർ ആശ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ ആയിരിക്കും എന്ന് വിചാരിച്ച്. അപ്പൊ അമ്മ എപ്പോഴും പറയും, ആന്റിയെ വിളിച്ചു, അത് ചോദിച്ചു, ഇത് ചോദിച്ചു എന്നൊക്കെ. അപ്പൊ ഞാൻ ഇന്നെന്തായാലും ഡാഡിയുടെ റിപ്പോർട്ട്സ് ഒക്കെ ഡോക്ടർ ആശയായിട്ടാണ് അമ്മ എല്ലാം ഷെയർ ചെയ്തിരുന്നത്. അങ്ങനെ ഡാഡി ഒന്ന് കാണിക്കാൻ നേരിട്ട് കൊണ്ടുവന്നതാ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഡോക്ടർ ആശ എന്റെ സെയിം ഏജ് ഗ്രൂപ്പ് ഉള്ള ഒരാളാണെന്ന്. ഡോക്ടർ ആശയുടെ അമ്മ ഡോക്ടർ തങ്കം ഞങ്ങളെല്ലാ ഡെലിവറി നടന്ന ആനഡീൻ ഹോസ്പിറ്റലിലെ ഞങ്ങളുടെ വളരെ ഫേവറേറ്റ് ഒരു ഡോക്ടറാണ്. അപ്പൊ ഇതാണ് ഡോക്ടർ ആശ. സോ എന്റെ യൂട്യൂബിലൂടെ I introducing her to you. ഒരുപാട് ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും, I think all over Kerala people be knowing you because she's the head of department here. Anyway, so I'm like so thankful to you. Correct നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിനും ധൈര്യം തന്നതിനും. ലൈക്ക് your voice notes ഒക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരുന്നു. സോ ഞാനത് ഡാഡിയെ I സിയുൽ കിടക്കുമ്പോൾ അവിടെ കൊണ്ട് കേൾപ്പിച്ചു. ഡാഡി, ഇത് കേക്ക്, ഒന്നും പേടിക്കാനില്ല, ഡോക്ടർ പറയുന്ന കേക്ക് എന്ന് പറഞ്ഞിട്ട് I was like like so thank you so much. അപ്പൊ അവിടെ കൊണ്ട് കേൾപ്പിച്ചു. ഡാഡി, ഇത് കേക്ക്, ഒന്നും പേടിക്കാനില്ല, ഡോക്ടർ പറയുന്ന കേക്ക് എന്ന് പറഞ്ഞിട്ട് I was like like so thank you so much. This is Doctor Asha. അപ്പൊ എന്റെ ഈ വ്ളോഗ് വരണം വരുമ്പോ let you know. Home vlog എന്ന് വെച്ചാൽ ഇതൊക്കെ എന്റെ ഒരു ഹോം വ്ളോഗാണ്. എന്ന് വെച്ചാൽ കാര്യമായിട്ട് ഞാൻ ഒന്നും ചെയ്യണുണ്ടാവില്ല. ഞാൻ പോകുന്നിടത്ത് കാണുന്നത് അതും ഇതും ഒക്കെ കൂടെ എടുത്തിട്ടിട്ടൊരു വ്ളോഗ്, അത്രേ ഉള്ളൂ. Anyway, thank you so much.
Thank you so much.